பிர கர் தெய்மே கேமே அங்கையோடு அங்கேயோடு அங்கே வச்சன அங்கே வச்சு പാലിക്കുന്നതിലൂടെ അങ്ങയോട് അങ്ങയോട് ചെയ്ത ഉടമ്പടിയിൽ ഉടമ്പടിയിൽ വിശ്വസ്തയായി ജീവിക്കുന്നതിലൂടെ എനിക്ക് എനിക്ക് ദൈവ സ്നേഹത്തിന്റെ ആന്തരിക അഭിഷേക അഭിഷേകം നൽകണമേ ഉടമ്പടി ശ്രുതികട ശ്രീ ഋഷ സോത്ര ശ്രീ കേര സോത്ര പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് നമ്മൾ അനുവിജയൻ്റെ കാര്യം കൂടി എടുത്തിട്ട് നമുക്ക് ധ്യാനം രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ് അനുവിജയൻ്റെ ജീവിതത്തിൽ അവൾ പറയണത് ഇനി കല്യാണം കഴിച്ചതാണ് ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു വഴി ഞാൻ കാണുന്നില്ല എനിക്ക് ആകപ്പാടെ ഉള്ളത് ഈ ലിസ്റ്റാണ് പി എസ് സിയുടെ ഈ ലിസ്റ്റാണ് ഈ ലിസ്റ്റിൽ ഇന്ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല പക്ഷേ വേണ്ടി പറയാനോ ഇനി അത് കൈവിട്ടുപോയ പരീക്ഷയാണ് അപ്പോൾ കൈവിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടാണ് റാങ്ക് ലിസ്റ്റും കട്ട് ഓഫും വരുന്നതിന് മുമ്പാണ് ഇവിടെ പറഞ്ഞ മാതെ പറഞ്ഞ അമ്മേ ഞാൻ പരീക്ഷ എഴുതിപ്പോയി എനിക്ക് ആ പരീക്ഷ എഴുതിയ കാലത്ത് നിന്നെ അറിയത്തില്ലായിരുന്നു സത്യമായിട്ട് ഉള്ള പോലെ പറയും പരീക്ഷ എഴുതിയ കാലത്ത് നിന്നെ എനിക്കറിയത്തില്ലായിരുന്നു ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല ഇപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കണത് അതുകൊണ്ട് ഈ ഉടമ്പടി ഞാൻ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് എടുത്തതായിട്ട് നീ കണക്കാക്കണം ആ അതായത് ടൈം ഷോർട്ടേജ് എന്ന് പറയുന്ന സംഭവം അതായത് ഈ ദൈവത്തോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ എന്ത് അധികാരമായിട്ടാണ് എന്ത് ദൈവ സംസാരിക്കണം സംസാരിക്കുന്നത് അമ്മയോട് പറഞ്ഞാൽ അമ്മേ എൻ്റെ അവസ്ഥ ഞാൻ പെട്ടിരിക്കുകയാണ് അതായത് അതായത് ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു നീ ഉള്ള കാര്യവും നീ ഉടമ്പടിയിലൂടെ എല്ലാവരും സഹായിക്കേണ്ട കാര്യവും എനിക്കറിയത്തില്ലായിരുന്നു അക്കുമ്പോൾ ഞാൻ പി എസ് സി പരീക്ഷ എഴുതിയത് ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തു അപ്പോൾ നീ എന്താ ചെയ്യേണ്ടത് ഈ ഉടമ്പടി ഞാൻ പണ്ടെടുത്തതായിട്ട് നീ കണക്കിലെടുക്കണം ഈ ആൾക്കാർ സംസാരിക്കുന്ന രീതി കണ്ടില്ലേ അമ്മ അതുപോലെ തന്നെ ഇവൾ പണ്ടെടുത്തതായിട്ട് കണക്കാക്കി പിറ്റേ ദിവസം കട്ട് ഓഫ് മാർക്ക് വന്ന് പതിനാറ് കട്ട് ഓഫ് മാർക്ക് വന്ന് കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ട് ജന്മത്തിൽ പതിനാറ് കട്ട് ഓഫ് മാർക്ക് വരുന്നത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവൾ ഇവിടെ ആയി അതായത് ദൈവത്തിൻ്റെ കൂടെ ഇതുപോലെ മനുഷ്യന്മാർ മനുഷ്യ വീട്ടിലുള്ളൊരു അംഗത്തെ പോലെ ദൈവശംഘത്തോടെ സംസാരിച്ചു കൊണ്ട് സത്യസന്ധമായ ദൈവത്തിന് വേണ്ടി ജീവിച്ചു കൊണ്ട് സത്യസന്ധമായി ഈ ഉടമ്പടിയുടെ ഭാഗമായി ജീവിതം മുന്നേറുന്ന കാഴ്ച ഓരോ ദിവസവും കൃപാസനത്തിലെ ദൈവം എല്ലാവർക്കും വേണ്ടി കാണിക്കുന്ന സാക്ഷ്യത്തിൻ്റെ കാണിക്കളാണ് നിങ്ങളെ സാക്ഷ്യങ്ങളെപ്പോഴും വായിച്ച് നോക്കണം ഓരോരുത്തർ സാക്ഷ്യം നമുക്കറിയാം ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ജീവിതമാണ് ഞാൻ ഉടമ്പടി പത്രം കൈ കിട്ടുമ്പോഴേ ഞാൻ ഓർക്കും ദൈവമേ ഇതൊരു ജീവിതമാണല്ലാം ഉടമ്പടി പത്രം കൈ കിട്ടുമ്പോൾ ഇവിടെ ആൾക്കാർ കൂട്ടും തരത്തില്ലേ അപ്പം അപ്പോൾ ഞാൻ ഉടനെ ഓർക്കും ദൈവമേ ഇതൊരു ജീവിതവാ ഞാൻ മാതാവിനോട് പറയും ഇതൊരു ജീവിതമാണ് കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നൂറായിരം പേരുണ്ടെങ്കിലും ഞാൻ ഓരോരുത്തരെയുമാണ് മാതാവിന് വെക്കണത് കൊണ്ട് അമ്മേ ഇതൊരു ജീവിതമാണേ ഇത് രക്ഷപ്പെട്ട ആ കുടുംബത്തിലുള്ള ഒത്തിരി പേര് ആശ്വാസം പ്രാപിക്കും അപ്പോൾ നമ്മളുടെ ഓരോ ജീവിതത്തിനും ആ ജീവിതങ്ങളിലൂടെ രക്ഷപ്പെടാതിരിക്കുന്ന മറ്റുള്ള അനേകം വീട്ടിലുള്ളവരുടെ ആശ്വാസം പ്രാപിച്ചിരിക്കാനിരിക്കുന്നവർ എല്ലാവരെയും ഉടമ്പടി അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എൻ്റെ മക്കളോട് ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് പറയാൻ കാര്യം നിങ്ങൾ പോഴം കളിക്കാർ കുറച്ചുകൂടി സീരിയസ് ആകാൻ വേണ്ടിയാണ് കാര്യം ദൈവസേം നിറഞ്ഞ് പരുതപ്രവർത്തനമായാലും കർത്താവിനെ എൻ്റെ ചില പറയുക ചില പറയുക ഇന്നലെ ഒരു സഹോദരി ഈ ആഴ്ചപ്പം തന്നെയാണ് ഞാൻ മരിച്ചു കിടക്കുമ്പോൾ സത്യമായിട്ടും ഉടമ്പടിക്കാശീർച്ച നെഞ്ചത്തുണ്ടാകുമെന്ന് അങ്ങനെയൊക്കെ ഈ ആൾക്കാർ പറയണമെങ്കിൽ എന്ത് ദൈവസേം അനുഭവിച്ചു കാണവരെ എന്ത് ദൈവസേഖ അനുഭവിച്ചു കാണാർ അപ്പം ഇത് ദൈവസേഹത്തിൻ്റെ ഒരു പദ്ധതിയാണ് അതുകൊണ്ട് തന്നെ നിങ്ങളെ പരീക്ഷിക്കാൻ നിൽക്കരുത് പല ആൾക്കാർക്കും ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ എന്നിട്ട് ഞാൻ ഉലക്ക പുഴുങ്ങാന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് അവിടെയൊക്കെ ഉലക്കൊക്കെ നടുവേട്ടിടിക്കുന്ന ദൈവം എന്നാൽ ദൈവത്തെ പരീക്ഷിക്കാൻ പി ജാരിച്ചടങ്ങിയിരിക്കുകയാണ് ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ എന്നിട്ട് ഞാൻ പിന്നെ അടുത്ത പരിപാടി എൻ്റെ കലാപരോടെ നിന്നെ നിൻ്റെ കലാപരോടെ കാണിച്ചിട്ട് കഴിഞ്ഞാൽ ദൈവത്തിൽ എന്താ നീ എന്ത് കാണിച്ചിട്ട് എന്ത് കാര്യം ദൈവത്തിൽ വല്ല കാര്യമുണ്ടാകും വല്ല പ്രചോദനവും ഉണ്ടാകും അപ്പോൾ മര്യാദയ്ക്ക് നീ എന്ത് മുട്ട് വഴങ്ങിയിട്ട് ദൈവത്തിൻ്റെ വഴി വഴമനുസരിച്ച് ജീവിക്കാൻ നോക്കണം അപ്പം നിൻ്റെ സത്യസന്ധം മനസ്സിലാക്കിയിട്ട് ദൈവം നിന്നെ സഹായിച്ചോളൂ അല്ലാതെ ദൈവത്തിൽ നിന്ന് ഉടമ്പടിക്ക് ഒരു അടയാളം കാണട്ടെ എൻ്റെ വേദന ഒന്ന് കുറയാതെന്ന് നോക്കട്ടെ എന്നിട്ട് ഞാൻ ഉടുത്തുകെട്ടി കെട്ടി ഉടമ്പടി ഇട ഓരോ കാര്യം ചെയ്യാം നെവർ ഇത് വർക്ക് ചെയ്യത്തില്ല ദൈവത്തെ പരീക്ഷിക്കാൻ വന്ന മറ്റൊരു പിശാസായിട്ട് കാണത്തുള്ളൂ എന്തിനാണ് ഉടമ്പടി എടുത്ത് പണി മേടിക്കണ മര്യാദക്ക് പഴയ മനുഷ്യൻ ഉരിഞ്ഞു ചുമ ചുമരിഞ്ഞിന്റെ കാര്യമില്ല അവന്റെ ഒമ്പത് മനുഷ്യനെ പറഞ്ഞ പഴയ മനുഷ്യനെ അവൻറെ ചെയ്തികളോട് കൂടെ നിഷ്കാസനം ചെയ്യുവിൻ സമ്പൂർണ്ണകൊണ്ട് സൃഷ്ടാവിന്റെ സൃഷ്ടാവിന്റെ പ്രതിച്ഛായപ്പെടുന്ന പുതിയ മനുഷ്യനെ സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്ക് പറയുമ്പോ സൃഷ്ടാവിന്റെ പ്രതിച്ഛായയാണ് അമ്മയുടെ സ്നേഹം ദൈവസ്നേഹം അമ്മയുടെ ദൈവവിശ്വാസം അമ്മയുടെ ശുശ്രൂഷ മനോഭാവം അമ്മയാണ് ഈശോനെ സ്വീകരിച്ചത് അമ്മയാണ് ഈശോനെ വളർത്തിയത് അമ്മയാണ് ഈശോനെ ലോകത്തിന് കൊടുത്തത് അമ്മയാണ് രക്ഷകൃത്യം പൂർത്തിയാക്കാൻ വേണ്ടി കുരുഷന് ചുവട്ട് നിന്ന് അപ്പയുടെ ജോലി പൂർത്തിയാക്കിയത് എല്ലാം അമ്മയാണ് അപ്പം നിൻ്റെ അമ്മയെ സ്വീകരിച്ചുകൊണ്ട് അമ്മയുടെ ആധ്യാത്മികത സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുൽ വളരാൻ വേണ്ടി ഉടമ്പടി നിന്നെ സഹായിക്കും ആ രീതിയിലാണ് നീ ഉടമ്പെടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ആറ് മുപ്പത്തി മൂന്ന് അനുസരിച്ചു കൊണ്ട് ചേർത്ത് നൽകും നിങ്ങളാദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കുക ബാക്കിയുള്ളതെല്ലാം മത്തായി ആറ് മുപ്പത്തി മൂന്ന് ചേർത്ത് നൽകും ഉടമ്പടിയിലുള്ള എല്ലാ നിയോഗങ്ങളും ചേർത്ത് നൽകപ്പെടുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിബന്ധന എന്താണ് സൃഷ്ടാവിൻ്റെ പ്രത്യേകം നമീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുക എന്നുള്ളത് എഴുന്നേൽക്കുക അതിശക്തമായ സ്തുതിക്കട്ടെ ഹലലു ਈਸ਼ਵੇਂ ਨੰਨੀ ਹਾਲੇਲੂਇਆ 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 ਈਸ਼ਵੇਂ ਤੁਸੀਂ ਸੁਣ ਲਈ ਹਾਲੇਲੂਇਆ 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 ਆराधना ਆराधना ਹਾਲੇਲੂਇਆ ਈਸ਼ਵੇਂ ਨੰਨੀ ਈਸ਼ਵਾਰਾਧਨਾ ਮਹਤਮ ਮਹਤਮ ਪ੍ਰਾਧਨਾ ਰਾਗਨਾ ਹਾਲੇਲੂਇਆ ਈਸ਼ਵੇਂ ਨੰਨੀ ਈਸ਼ਵਾਰਾਧਨਾ ਅਰੇ ਵਿੱਚ ਪੜਾ ਸੁਣ ਲਈ ਹਾਲੇਲੂਇਆ ണത്തിന് രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ് ഒരു കൈ നെഞ്ചത്തും ഇടത് കൈ നെഞ്ചത്തും വലത് കൈ സ്ഥിരസിലും വെക്കുക ഈ നിമിഷം ഞാൻ സുഖപ്പെടും കർത്താവ് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശ്വര എന്നെ സുഖപ്പെടുത്തും എന്ന് ഓൺലൈനിലുള്ളവരും മനസ്സിൽ വിചാരിക്കുക രസാവക്കാരി രോഗി അവന്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് തൊട്ടാൽ ഞാൻ സുഖപ്പെടുമെന്ന് ഉള്ളിൽ വിചാരിച്ചിരുന്നു യോഗ പ്രാർത്ഥനയുടെ അടിസ്ഥാന യോഗ്യത ഉള്ളിൽ വിചാരിപ്പ ഞാനിപ്പോൾ സുഖപ്പെടും എന്നുള്ളിൽ വിചാരിക്കണം കർത്താവേ

പരിശുദ്ധ അമ്മയുടെ കർത്താവിന്റെ കർത്താപറുമായിരുന്ന അത്ഭുതകരം അടിപ്പിടർ പോലെ പോലെ ശക്തി വൈദാകാലം ഉള്ള വരെ യേശുവിന്റെ പ്രസരിക്കട്ടെങ്ങള് മാറിപ്പോട്ടെ ശ്രുതിക്കട്ടെ ങ്ങളുടെ നാമത്തെ മഹത്വപ്പെടുത്തണം ആലു ആലു മഹത്ത മഹത്ത് സൗഖ്യ എന്റെ മക്കളെ കൈകളെടുക്കുക കർത്താവിന്റെ ആലയത്തിൽ സന്തോഷത്തിൽ നീക്കുക എൻ്റെ പ്രിയമകനെ പ്രിയമകളെ കർത്താവു ആണ് നിന്നെ കൊണ്ടുവന്ന നീ ഓർക്കണം ഈ അൾത്താറ എല്ലിൻ്റെ വാതിക്കൾ നിന്ന് നിൽക്കുമ്പോഴേ ലക്ഷക്കണക്കിന് മനുഷ്യര് ആശ്വാസം പ്രാപിച്ച ദൈവം അവരെ നേരിട്ട് സ്പർശിച്ച സ്ഥലത്താണ് ദൈവം നിന്നെയും കൊണ്ടുവന്നിരിക്കുന്നത് നിന്റെ ജോലി വീട് വിവാഹം വഴി വെള്ളം വെളിച്ചം നിന്റെ വിസ നിന്റെ നാട്ടിലെ ജോലി സാമ്പത്തിക തടസ്സങ്ങൾ തെട്ടി നടപടികൾ ശരീര ശരീര അസുഖങ്ങൾ സ്ഥലം വിൽക്കാനുള്ളവർ അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും എൻ്റെ യാത്രകൾ ഈ ആഴ്ചയിലുള്ള ഈ മാസത്തിലുള്ള യാത്രകൾ വന്ന തടസ്സങ്ങൾ എൻ്റെ കേസുകൾ കോടതി കേസുകൾ ഇതിന്റെ തകർന്ന കുടുംബങ്ങള് മക്കളില്ലാത്ത അവസ്ഥകള് എല്ലാം കർത്താവിന്റെ സിനിമ സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ അനുഗ്രഹിച്ചുകൊണ്ട് കർത്താവേ ഒറ്റ പ്രാർത്ഥന കൊണ്ട് വന്ന് സാക്ഷ്യം പറയാൻ മഹത്തപ്പെടുത്തേ പരിശുദ്ധ എന്നെ സഹായിക്കണമേ വിനോദമായ നാമത്തെ സ്വന്തം ചെയ്ത കർത്താവേ വിശുദ്ധമായ ണമിട്ട് വർഷം ഞാൻ അർപ്പിച്ച പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥത ജീവിത ദുരിതങ്ങള് ജീവിത തടസ്സങ്ങള് ജീവിത സങ്കടങ്ങളുടെ കാരണങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ ശ്രദ്ധിക്കട്ടെ ഏറ്റെടുത്തുകൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ കർത്താവിനെ നോക്കി മുട്ടനിക്കുക വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി അവനുമായി പ്രാർത്ഥിക്കുക ആശീർവാദമാണ് ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദേവമാതാവിന്റെ മധ്യസ്ഥയിൽ ദിവ്യാരണയ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം ദൈവരാജ്യത്തെ പ്രതി ഞങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് നിന്നെ സ്വന്തമാക്കുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ ജീവിത വിഷയങ്ങളെക്കാളും ഉപരി ഈശോയെ നിന്റെ തിരുമനസ് എല്ലായ്പ്പോഴും നിറവേറുവാൻ അങ്ങനെ എപ്പോഴും നിന്റെ നാമത്തെ മാത്രം മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമെന്ന് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കൊളോസിൻസ് മൂന്ന് ഒമ്പത് അനുസരിച്ച് ഞങ്ങളിലുള്ള പഴയ തിന്മകളെ പഴയ വ്യക്തിയെ പൂർണ്ണമായി നിഷ്കാസനം ചെയ്തുകൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊറ്റവിധം ദൈവമാതാവിൽ തിളങ്ങി വിളങ്ങിയ ഓരോ ദൈവിക പുണ്യങ്ങളും അനുദിനം അഭ്യസിക്കുവാൻ ഈ മരിയൻ ഉടമ്പടി ആരാധന വഴിയായി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നിർമ്മിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാമോ ബിന്ദു ബിന്ദിശുദ്ധ്യ പരമ വി